ചുരുങ്ങിയ നാളുകൊണ്ട് മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ പവിത്രം സീരിയൽ. സീരിയൽ ജനപ്രീതി നേടുമ്പോൾ നായികയെക്കുറിച്ചാണ് പലരും തിരക്കുന്നത്. ഏറെ കണ്ട് പരിചയമുള്ള മുഖം എന്നാണ് ആരാധകർ പറയുന്നത്. പരമ്പരയിലെ വേദ എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിലാണ് സുരഭി സന്തോഷ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരഭിയെ മലയാളി പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയരംഗത്തേക്ക് കടന്നു വന്നത്. ഇതിനോടകം തന്നെ അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിനു മുൻപ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ സുരഭി മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതയാണ്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സുരഭി സന്തോഷ് ഒരു നർത്തകി കൂടിയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് ഭർത്താവ്. ഇതൊരു അറേഞ്ച്ഡ് മാരേജാണെന്നും സുരഭി വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം മുംബൈയിലായിരുന്നു സുരഭിയുടെ താമസം. ഇതിനിടെയാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. സിനിമയിൽ തുടക്കം കുറിച്ചയാൾ സീരിയലിൽ അഭിനയിക്കണോ എന്ന് ചിലർ തന്നോട് ചോദിച്ചിരുന്നതായും എന്നാൽ ഭർത്താവാണ് തന്നെ പ്രോത്സാഹിപ്പിച്ചതെന്നും സുരഭി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സീരിയലായാലും സിനിമയായാലും അഭിനയം തന്നെയല്ലേ എന്ന് ഭർത്താവ് ചോദിച്ചതായും ആ ചോദ്യമാണ് മാറി ചിന്തിക്കാൻ തനിക്ക് പ്രേരണയായതെന്നും സുരഭി കൂട്ടിച്ചേർത്തു. തന്നെപ്പോലെയുള്ള പുതിയ അഭിനേതാക്കൾക്ക് നിരവധി അവസരങ്ങൾ തുറന്നു തരുന്ന പ്ലാറ്റ്ഫോം തന്നെയാണ് സീരിയലുകളെന്നും സിനിമയിൽ ലഭിച്ചതിനേക്കാൾ സ്വീകാര്യത പവിത്രത്തിലെ നായികാവേഷത്തിലൂടെ തനിക്ക് ലഭിച്ചതായും സുരഭി പറയുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് സുരഭി സന്തോഷ് എന്ന ഈ മുപ്പത്തിരണ്ടുകാരി. ഇന്ത്യൻ ആർമിയിൽ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും സിന്ധുവിന്റെയും ഏക മകൾ. സുരഭിക്ക് ഒരു ചേട്ടനാണ് ഉള്ളത്. അച്ഛൻ പട്ടാളത്തിലായിരുന്നതിനാൽ തന്നെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലായിരുന്നു സുരഭിയുടെ പഠനം. എങ്കിലും ബി എ പഠനം കഴിഞ്ഞ് നിയമത്തിൽ ബിരുദം നേടിയ സുരഭി ഭരതനാട്യം നർത്തകിയും വീണ മനോഹരമായി തന്നെ വായിക്കുകയും ചെയ്യും. മലയാളിയാണെങ്കിലും ബാംഗ്ലൂരിലാണ് കുടുംബം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരഭിയും താമസിക്കുന്നത് അവിടെയാണ്. കന്നഡയിലെ ദുഷ്ട എന്ന സിനിമയിലൂടെയാണ് സുരഭി ആദ്യം അഭിനയരംഗത്തേക്ക് എത്തിയത്.